നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മോർച്ചറിയിൽ. ചികിത്സാ പിഴവുകളുടെ പേരിൽ ഇപ്പോൾ സർക്കാർ പ്രതിക്കൂട്ടിലാകുന്നു. കേട്ടുകേൾവിയില്ലാത്ത വിധം അതിക്രൂരമായ ചികിത്സാ പിഴവുകളാണ് കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും നമ്മൾ കേൾക്കുന്നത്. എല്ലാറ്റിനും ഒടുവിലിതാ Alappuzha മെഡിക്കൽ കോളേജിൽ നിന്ന് ഹൃദയം തകർക്കുന്ന ഒരു വാർത്ത. കഴിഞ്ഞ അഞ്ചു വർഷമായി ശസ്ത്രക്രിയയെ തുടർന്ന് വയറ്റിൽ കത്രികയുമായി നടന്നിരുന്ന ഒരു സ്ത്രീയെക്കുറിച്ചുള്ള ദുരന്ത കഥയാണ് കേരളം കേൾക്കുന്നത്. ആരോഗ്യരംഗത്ത് കേരളം എത്ര പുരോഗമിച്ചു എന്ന് വീരവാദം മുഴക്കുമ്പോഴും മറുവശത്ത് കെടുകാര്യസ്ഥതയുടെ ചികിത്സാ പിഴവുകളുടെ നീണ്ട വാർത്തകൾ. ആശുപത്രികളിൽ തുടരുന്ന അനാസ്ഥ മൂലം എത്രയെത്ര ഇരകളാണ് ദുരന്തപൂർവമായ ജീവിതം നയിക്കുന്നത്. ഇത് ചോദ്യം ചെയ്താൽ ഡോക്ടർമാർ സമരത്തിനിറങ്ങും. സർക്കാർ ആശുപത്രികളിലെ അനാസ്ഥകൾക്കിരയാകുന്നവരുടെ നീണ്ട നിരയാണ് നമുക്ക് മുന്നിൽ. വയറിനുള്ളിൽ കത്രിക മറന്നുവെച്ച ഒറ്റപ്പെട്ട സംഭവമല്ല ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് കേൾക്കുന്നത്. മുമ്പും സമാനമായ സംഭവങ്ങൾ നമ്മുടെ ചിന്തയിലുണ്ട്. ഒരു കുട്ടിയുടെ കൈവിരലിനു പകരം നാവ് ശസ്ത്രക്രിയ ചെയ്ത വിചിത്ര ഡോക്ടർമാർ വരെ നമുക്കിടയിലുണ്ട്. രണ്ടായിരത്തി പതിനേഴ് നവംബർ മുപ്പതിന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു സർജറി നടന്നു. ഹർഷീന എന്ന യുവതിയുടെ മൂന്നാമത്തെ പ്രസവ ശസ്ത്രക്രിയ. ശസ്ത്രക്രിയയ്ക്ക് ശേഷം അനുഭവപ്പെട്ട അസ്വസ്ഥതകൾ തുടർന്ന് ഹർഷീനയെ പരിശോധിക്കുന്നു. അവരുടെ വയറിനുള്ളിൽ ഒരു കത്രിക മറന്നുവെച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നടന്ന ഒരു നടുക്കുന്ന സംഭവം. ശസ്ത്രക്രിയക്കിടയിൽ രോഗിയുടെ ശരീരത്തിനുള്ളിൽ ഗൈഡ് വയർ അവശേഷിപ്പിച്ചത് കേരളം വലിയ ചർച്ചയാക്കി. തൈറോയ്ഡ് ഗ്രന്ഥി നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയായ സുമയ്യ എന്ന യുവതിയുടെ നെഞ്ചിലാണ് ഒരു ഗൈഡ് വയർ അകപ്പെട്ടത്. നെഞ്ചിനുള്ളിൽ കുടുങ്ങിയ ഗൈഡ് വയർ പിന്നീട് നീക്കം ചെയ്യാൻ കഴിഞ്ഞില്ല. നെഞ്ചിൽ കുടുങ്ങിയ ഗൈഡ് വയർ പുറത്തെടുക്കുന്നത് അപകടകരമാണ് എന്ന് വിദഗ്ധ ഡോക്ടർമാർ പറഞ്ഞു. ശസ്ത്രക്രിയക്കിടയിൽ രക്തക്കുഴലുകൾ പൊട്ടാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു ഡോക്ടർമാരുടെ അഭിപ്രായം. എല്ലാറ്റിനും ഒടുവിലിതാ പുന്നപ്രയിൽ ഒരു വീട്ടമ്മയുടെ വയറ്റിൽ കണ്ടെത്തിയത് കത്രിക. പുന്നപ്ര സ്വദേശി ഉഷാ ജോസഫിന്റെ വയറ്റിലാണ് അഞ്ചു വർഷമായി കത്രികയുള്ള നിലയിൽ കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഉഷയ്ക്ക് ശസ്ത്രക്രിയ നടത്തി. എം ആർ ഐ സ്കാനിങ്ങിലാണ് ഉഷയുടെ വയറ്റിൽ കത്രിക കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വയറ്റിലെ മുഴ നീക്കാനാണ് ഉഷ ആശുപത്രി സമീപിച്ചത്. ഓപ്പറേഷന് ശേഷം ഉഷയ്ക്ക് തുടർച്ചയായി വയറുവേദന. തുടർന്ന് ഇക്കാര്യം ഡോക്ടറോട് പറഞ്ഞു. എങ്കിലും ഡോക്ടർ അവഗണിച്ചു. ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാൻ പോലും ഡോക്ടർമാർ ഉപദേശിച്ചില്ല. പകരം കിഡ്നി സ്റ്റോൺ ആണ് എന്ന് പറഞ്ഞവരെ മടക്കി അയച്ചു. അഞ്ചു വർഷമായി ജോലി ചെയ്യാൻ പോലും കഴിയാതെ ഉഷ വേദന അനുഭവിക്കുന്നു.
ഒരു തൊഴിലുറപ്പ് തൊഴിലാളിയാണ് ഉഷ. ഉഷയുടെ സർജറി നടത്തിയ ആ ഡോക്ടറുടെ വാക്കുകളാണ് നമ്മെ കൂടുതൽ അമ്പരപ്പിക്കുന്നത്. അഞ്ചല്ല അൻപത് കൊല്ലം ഉള്ളിൽ കത്രികയിരുന്നാലും സേഫാണെന്നൊക്കെയാണ് ആ ഡോക്ടർ ഇപ്പോൾ തട്ടിവിട്ടിരിക്കുന്നത്. മനുഷ്യത്വമില്ലാത്ത ഇത്തരം ഡോക്ടർമാർ തന്നെയാണ് നമ്മുടെ ശാപം. ഇക്കഴിഞ്ഞ ദിവസം നെടുമങ്ങാട് താലൂക്ക് ആശുപത്രിയിൽ നിന്ന് നമ്മൾ ഒരു നടുക്കുന്ന വാർത്ത കേട്ടിരുന്നു. പ്രസവ ശസ്ത്രക്രിയയോടനുബന്ധിച്ച് കുഞ്ഞു മരിച്ച സംഭവം. മുമ്പ് അവിടെ നടന്ന ഭയാനകമായ ചില സംഭവങ്ങൾ നമ്മുടെ ഓർമ്മയിലുണ്ട്. Alappuzha യിൽ ആരോപണ വിധേയയായ ലളിതാംബിക എന്ന ഡോക്ടറാണ് ഇപ്പോൾ വിചിത്ര വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അഞ്ചല്ല അൻപത് കൊല്ലം കത്രിക ഉള്ളിൽ കിടന്നാലും ഒരു പ്രശ്നവുമില്ല എന്നാണ് അവരുടെ കണ്ടെത്തൽ. കോവിഡ് കാലത്ത് മനുഷ്യർക്ക് നന്മ ചെയ്തതിന്റെ ഫലമാണ് താൻ അനുഭവിക്കുന്നത് എന്ന ഡോക്ടർ പറയുന്നു. സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് നമ്മളൊക്കെ കൊടുക്കുന്ന നികുതി പണം ശമ്പളമായി എണ്ണി വാങ്ങിയിട്ടാണ് ഇവരുടെ അഹങ്കാരത്തിന്റെ ഭാഷ. കോവിഡ് കാലത്ത് നിങ്ങളെ സർജറിക്കല്ലാതെ പിന്നെ എന്തിനാണ് ആശുപത്രിയിൽ നിയോഗിച്ചിരിക്കുന്നത് ശമ്പളം തന്ന്? ഇനിയാണ് ഈ ഡോക്ടറുടെ അധിക പ്രസംഗം. ഫ്ലോർ നേഴ്സാണത്രേ ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തേണ്ടത്. സർക്കാർ ആശുപത്രികളിൽ അങ്ങനെയൊരു തസ്തികയില്ലാത്തത് കൊണ്ടാണ് അത്രേ കത്രിക ആ സ്ത്രീയുടെ ഉള്ളിലകപ്പെട്ടത്. ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ എണ്ണി തിട്ടപ്പെടുത്തണം. പിന്നീട് ശസ്ത്രക്രിയ കഴിഞ്ഞ് അവയൊക്കെ എണ്ണി തിട്ടപ്പെടുത്തി സ്റ്റോക്കായി സൂക്ഷിക്കണം. അത് നടക്കാത്തത് കൊണ്ടാണത്രേ വയറ്റിൽ കത്രിക കുടുങ്ങിയത്. ഇവർ വയറ്റിലേക്കല്ലാതെ മാനത്തേക്ക് നോക്കിയാണോ ശസ്ത്രക്രിയ നടത്തുന്നത്? ഇത്തരം ഡോക്ടർമാരെ സംരക്ഷിക്കാൻ I M A പോലുള്ള സംഘടനകളുണ്ട്. ഡോക്ടർമാരുടെ സംഘടന തന്നെയാണ് ഇപ്പോൾ കേരളത്തിന് ശാപമായി മാറിയിരിക്കുന്നത്. എന്ത് കൊള്ളരുതായ്മ കാണിച്ചാലും ഇത്തരം ഡോക്ടർമാരെ സംരക്ഷിക്കാൻ അവർ ഇറങ്ങിത്തിരിക്കും. നെടുമങ്ങാട് ബിന്ദു സുന്ദറിനെ പോലെയുള്ള ഡോക്ടർമാരെ സംരക്ഷിക്കാൻ എന്തിനാണിങ്ങനെ ഈ ഡോക്ടർമാരുടെ സംഘടന ഇറങ്ങിത്തിരിക്കുന്നത്? ഡോക്ടർമാർക്ക് ആശുപത്രിക്ക് സംരക്ഷണം എന്ന പേരിൽ അതിശക്തമായൊരു നിയമം കേരളം അവതരിപ്പിച്ചു. ആ ബില്ല് തന്നെയാണ് സാധാരണ രോഗികളുടെ ബന്ധുക്കളെ പോലും ഭയപ്പെടുത്തുന്നത്. ഒരു ഡോക്ടറോട് നേരെ നിന്ന് ചില ചോദ്യങ്ങൾ ചോദിച്ചാൽ ജാമ്യമില്ലാ വകുപ്പിൽപ്പെടുത്തി ആളെ അകത്തിടാൻ കഴിയും. ശസ്ത്രക്രിയ നടത്തിയ ലളിതാംബിക എന്ന ഡോക്ടർ പറയുന്നു, ശരിക്കും ഒരു ബോർഡ് വെച്ച് എത്ര ഇൻസ്ട്രുമെന്റ് ഉണ്ട് എന്ന് ഫ്ലോർ നേഴ്സ് എഴുതണം. അങ്ങനെ ഫ്ലോർ നേഴ്സുമാരില്ലാത്തത് കൊണ്ടാണ് ഇത്തരം ഉപകരണങ്ങൾ രോഗിയുടെ വയറ്റിലകപ്പെടുന്നത്. ഒരു കത്രിക വയറ്റിൽ കിടന്ന് അത് കാണാതെ തുന്നലിടുന്ന ഈ ഡോക്ടറെ നമ്മൾ എന്ത് വിളിക്കണം? അന്ന് ആ യുവതിയുടെ വയറ്റിൽ നിന്ന് നീക്കം ചെയ്തത് മൂന്നര കിലോ ഉണ്ടായിരുന്ന ഒരു ട്യൂമറാണ് എന്ന് ഡോക്ടർ പറയുന്നു. അതുകൊണ്ടാണത്രേ സർജറി ചെയ്തത്. അല്ലെങ്കിൽ കോവിഡ് സമയത്ത് താൻ അങ്ങനൊരു സർജറി ചെയ്യത്തില്ല. ഓവറിയിലെ ക്യാൻസർ എന്നാണ് പറഞ്ഞ് വന്നത്, എന്നാൽ ഫൈബ്രോയിഡ് എന്ന് കണ്ടെത്തി. ഈ കത്രിക ഒരു പക്ഷേ അഞ്ചല്ല ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ആ സ്ത്രീയുടെ വയറ്റിൽ അകപ്പെട്ടിരിക്കാം. അതൊക്കെ കണ്ടെത്തണമെങ്കിൽ കാലപ്പഴക്കം പരിശോധിക്കണം. ആ സ്ത്രീ പറയുന്നത് കേട്ട് എൻ്റെ ശസ്ത്രക്രിയയിലാണ് ആ കത്രിക ഉള്ളിൽ ചെന്നത് എന്നൊന്നും എനിക്കങ്ങനെ വിശ്വസിക്കാൻ കഴിയില്ല. പിന്നീട് അവർ ആശുപത്രിയെ സമീപിച്ചു എന്ന് പറയുന്നു. അവരുടെ സിംറ്റം മുഴുവൻ യൂറിനറി സ്റ്റോണിൻ്റേതാണ്.
അപ്പോൾ സ്വാഭാവികമായി ഡോക്ടർമാർ യൂറിനറി സ്റ്റോൺ സംശയിക്കും. അതുകൊണ്ടാണത്രേ സ്കാൻ ചെയ്യാത്തത്. എച്ച് ഒ ഡി ആയിരുന്നതുകൊണ്ട് പല രോഗികളും തന്റെ പേര് പറയും. അതുകൊണ്ട് താൻ അവരെ ചികിത്സിച്ചു എന്നർത്ഥമില്ല. എല്ലാം അന്വേഷിക്കട്ടെ, കണ്ടെത്തട്ടെ എന്ന ധിക്കാരപൂർവമായ മറുപടി. ഡോക്ടർമാരുടെ തോന്നിവാസം, അനാസ്ഥ, കെടുകാര്യസ്ഥത, അത് ചോദ്യം ചെയ്താൽ നാട് നീളെയുള്ള സമരം. അത്യാവശ്യ രോഗികളെ പോലും ചികിത്സിക്കാൻ കൂട്ടാക്കാതെ ആശുപത്രികൾ അടച്ചുകൊണ്ടുള്ള അവരുടെ സമരം തന്നെയാണ് കേരളത്തിന് നേർക്കുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. എന്നാൽ നെടുമങ്ങാട് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ ബിന്ദു സുന്ദറിനെ പോലുള്ളവരെ നമ്മൾ ആശുപത്രികളിൽ വെച്ചു പുലർത്തണോ? പൂർണ്ണ ഗർഭിണിയായ വിതുര സ്വദേശിനി ഹസ്ന ഫാത്തിമയെ നെടുമങ്ങാട് താലൂക്ക് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനെട്ടിന്. അതേ മാസം പത്തൊൻപതാം തീയതി അവരുടെ പ്രസവം നടന്നു. പ്രസവശേഷം അശാസ്ത്രീയമായി എപ്പിസോട്ടമി ഇട്ടതിന് ശേഷം മലദ്വാരത്തിലേക്കുള്ള ഞരമ്പ് മുറിഞ്ഞു. ഇതുമൂലം മലമൂത്ര വിസർജനം മൂത്രനാളിയിലൂടെയാണ് പുറത്തേക്ക് വന്നത്. പിന്നീട് വയറ് മുഴുവൻ ശസ്ത്രക്രിയ. നീണ്ടനാൾ തന്റെ കുഞ്ഞിനെ ഒന്ന് കയ്യിലെടുക്കാൻ പോലും ആവാതെ യുവതി നരകയാതന അനുഭവിച്ചു. പ്ലാസ്റ്റിക് സർജറിയിലൂടെയാണ് അവരുടെ വയറിന്റെ ഏകദേശ രൂപമെങ്കിലും വീണ്ടെടുത്തത്. ആ രോഗിയെ കൊല്ലാക്കൊല ചെയ്ത് വിട്ട ഡോക്ടർ ബിന്ദു സുന്ദറാണ് പിന്നീട് ഒരു പ്രസവ ശസ്ത്രക്രിയക്കിടയിൽ കുഞ്ഞു മരിക്കാൻ ഇടവരുത്തിയ അതേ ഡോക്ടർ. അതുകൊണ്ട് തന്നെ ജനമിളകി അതിശക്തമായ പ്രക്ഷോഭമുയർന്നു. പ്രക്ഷോഭത്തിന് മുന്നിൽ നിൽക്കക്കള്ളിയില്ലാതെയാണ് ഒടുവിൽ ഡോക്ടറെ സ്ഥലം മാറ്റിയത്, പിന്നീട് സസ്പെൻഡ് ചെയ്തത്. അപ്പോഴതാ ഡോക്ടർമാരുടെ ഭീഷണി, ഞങ്ങൾ സമരം ചെയ്യുമെന്ന്. ഇത്തരം സമര ആഹ്വാനങ്ങൾ തന്നെയാണ് കേരളത്തിന്റെ മുതുശാപം. ഡോക്ടർമാരുടെ കെടുകാര്യസ്ഥതയും അനാസ്ഥയും ഒരു വശത്ത്, ആശുപത്രികളിൽ ചികിത്സയ്ക്ക് മരുന്നില്ല, ശസ്ത്രക്രിയയ്ക്ക് ഉപകരണങ്ങളില്ല. ഇതൊക്കെ വിളിച്ചു പറയുന്നത് ഇടതുപക്ഷ സഹയാത്രികനായ ഡോക്ടർമാർ തന്നെയാണ്. ഇത്തരമൊരു ആരോഗ്യമന്ത്രി എന്തിനാണ് ഇങ്ങനെ ഒരു അലങ്കാരമായി കേരളം വച്ചുകൊണ്ടിരിക്കുന്നത്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ എന്ന് വിളിച്ചുകൊണ്ട് ഒരു വാഴ്ത്തുപാട്ട് പാടി എന്ന ഒരൊറ്റ ഖ്യാതിയിൽ വീണ ജോർജ് എന്ന ആരോഗ്യമന്ത്രി ഇപ്പോഴും സസുഖം വാഴുന്നു. മറുവശത്ത് പാവപ്പെട്ട രോഗികൾ ചികിത്സാ പിഴവിൽ വീണ് മരിക്കുന്ന കാഴ്ച നമ്മെ നടുക്കിക്കളയുന്നു. ആലപ്പുഴയിലെ ഈ സംഭവം നമ്മെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.